M R Ajith Kumar police മേധാവിയാകാൻ വഴിയില്ല എന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി Binoy viswam എന്ന് പറഞ്ഞത്. അതായത് C P I M R Ajith കുമാറിനെ ചെക്ക് വെച്ചിരിക്കുന്നു. മന്ത്രി വിളിച്ചാൽ ഫോൺ എടുക്കാത്ത ഒരാൾ എങ്ങനെ പോലീസ് മേധാവിയാകും? ആർ എസ് എസ് നേതാക്കളെ പലവട്ടം കണ്ടയാളാണ്. സർക്കാരിന് രാഷ്ട്രീയ കാഴ്ച- കാഴ്ചപ്പാടുണ്ട് എന്നുകൂടി Binoy viswam പറഞ്ഞു.
സംസ്ഥാനത്തെ ഒരു മന്ത്രി ഫോൺ ചെയ്താൽ എടുക്കാൻ നേരമില്ലാത്ത ഒരാൾ, ഒന്നിലേറെ പ്രാവശ്യം ഒന്നിലേറെ ആർ എസ് എസ് നേതാക്കന്മാരെ അങ്ങോട്ട് പോയി കണ്ട ഒരാൾ, എന്തിനു വേണ്ടി കണ്ടുവെന്ന് ഇന്നും ആർക്കും വ്യക്തമല്ലാത്ത അത്തരം കൂടിക്കാഴ്ചയിൽ പങ്കാളിയായ ഒരാൾ, അങ്ങനെ ഒരാൾ കേരളത്തിന്റെ DGP ആകുമെന്ന് നിങ്ങളൊക്കെ പറയുന്നു. ഞാൻ പറയുന്നു, ആ മഴ പെയ്യും മുമ്പ് കുടപിടിക്കാൻ ഞങ്ങളില്ല, സാധ്യത കുറവാണ്.
റഹീസ് റഷീദ് ഉണ്ട്. റഹീസ്, അവസാന ആ, പട്ടിക നാളെ വരാനിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അജിത് കുമാർ ഇല്ല എന്ന് ഉറപ്പിക്കാറായിരിക്കുന്നു അല്ലേ?
ആ വിനിത, അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം യു പി എസ് സി ലിസ്റ്റിൽ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കരുത്, ആ ലിസ്റ്റിൽ കേരളം തരുന്ന ലിസ്റ്റിൽ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ വരരുത് എന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും ആവർത്തിച്ച് മുപ്പത് വർഷത്തിൽ കൂടുതൽ സർവീസ് ഉള്ളതുകൊണ്ട് എം ആർ അജിത് കുമാറും സുരേഷ് രാജ് പുരോഹിതും അതിൽ വേണമെന്ന നിർബന്ധം സംസ്ഥാന സർക്കാർ പിടിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഏതെങ്കിലും തരത്തിൽ അജിത് കുമാറിന് അനുകൂലമായ ഒരു നിലപാടെടുക്കുന്നതിൻ്റെ നീക്കത്തിൻ്റെ ഭാഗമായി ഇതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഇതേ സമയത്താണ് സി പി ഐയുടെ എതിർപ്പ് അവർ പരസ്യമാക്കിയത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി Binoy viswam പറയുന്നത്, സംസ്ഥാനത്തെ ഒരു മന്ത്രി ഫോണിൽ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത ആൾ എങ്ങനെ സംസ്ഥാനത്തെ പോലീസ് മേധാവിയാകും? ആർ എസ് എസ് നേതാക്കളെ ഒന്നിലധികം തവണ കണ്ടയാൾ അതെന്തിന് കണ്ടു എന്ന് ഇപ്പോഴും വ്യക്തമല്ലാത്ത ഒരാൾ എങ്ങനെ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയാകും എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. രാഷ്ട്രീയമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സി പി ഐയുമായി ബന്ധപ്പെട്ട തൃശ്ശൂരിന്റെ പൂരം കലക്കൽ മാത്രം, ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ജയിക്കുകയും വി എസ് സുനിൽകുമാർ തോൽക്കുകയും എന്ന് കരുതുന്ന സി പി ഐ ഒരു കോംപ്രമൈസിനും എ ഡി ജി പിയുടെ കാര്യത്തിലില്ല. അതിൽ സർക്കാരിനുമായി നേരിട്ട് പോരിനെങ്കിൽ പോരിന് എന്ന സന്ദേശം നൽകുന്നതാണ് Binoy viswam ഇന്ന് മാധ്യമങ്ങളോട് അവരുടെ നിലപാട് തുറന്നു പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വിനിത.
ശരി, ഏതായാലും നാളെ തന്നെ ഒരു അന്തിമ ആ, തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ ആ, പ്രതീക്ഷിക്കുകയാണ്. റോഷിപാൽ ആ, നൽകിയ വിവരം അനുസരിച്ച് ആ, നമുക്ക് ആ, ഏ, അജിത് കുമാറിന്റെ പേരില്ല എന്ന് ആ, ക- ഏ, മനസ്സിലാക്കുന്നു. മൂന്ന് പേരുടെ ആ, പേരുകളാണ്, നിതിൻ അവ- അഗർവാൾ, റവഡ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് ആ, പരിഗണിക്കുന്നത് എന്നാണ്. യോഗേഷ് ഗുപ്തയുടെയും ആ, പേരാണ് ആദ്യം മൂന്ന് ആ, പേരായി ഉള്ളത്. നാലാമത്തെ പേര് മനോജ് എബ്രഹാമിൻ്റെതാണ്. ആറാമത്തെ പേരാണ് അജിത് കുമാറിൻ്റെത്. അജിത് കുമാർ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പാകുന്നതും. സി പി ഐ അവരുടെ നിലപാട് പറയുകയും ആ, ചെയ്യുന്നുണ്ട്. നമുക്ക് മറ്റു